എന്തെല്ലാം കാണണമല്ലേ? ഒരു സമരാഭാസം കൂടി കഴിഞ്ഞിരിക്കുകയാണ് ഇന്നലെ. ഓരോ ദിവസവും സഖാക്കളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണിങ്ങനെ കുത്തിയൊലിച്ച് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും കാണാതെ കാലൻ പോലും ബാക്കി വെച്ചുപോയ കുറെ മരപ്പാഴുകൾ. ഇച്ചിരി ബാക്കിയായ കേരളത്തിന്റെ പാതിജീവനം ഞങ്ങൾ കൊത്തിയെടുക്കുമെന്ന വാശിയിലാണിവർ. സ്വന്തം മൂക്കിനും ഇടിഞ്ഞു താണ് വീണുപോയ അഹംബോധത്തിനും അപ്പുറം ജീവിതം കാണാൻ ഇനിയും കഴിയാത്തവർ. ഇനിയെങ്കിലും കുനിഞ്ഞ് കുമ്മിട്ടിരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, കാലഹരണപ്പെട്ട നിങ്ങളുടെ സമരരീതികൾ മാറ്റാൻ സമയമായില്ലേ എന്ന്. ഇന്നലെ ഇടത് ട്രേഡ് യൂണിയനുകൾ നടത്തിയ ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന് കാരണമായ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുള്ള പുതിയ ലേബർ കോഡ് തൊഴിലാളി വിരുദ്ധമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിനെതിരെ സമരം ചെയ്യാൻ ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾക്ക് അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റൊന്നുകൂടി, സമരം ചെയ്യുന്നവർക്ക്, അതായത് സമരം ചെയ്യുന്നവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുള്ളത് പോലെ തന്നെ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇവിടെ ഞങ്ങൾക്ക് അവകാശമുണ്ട്. സംഘടിത ശക്തികൾ അസംഘടിതരുടെ മേൽ നടത്തിയ കുതിരകയറ്റമായിരുന്നു പ്രിയപ്പെട്ടവരെ ഇന്നലെ നമ്മുടെ കേരളം കണ്ടത്. ഇതാണ് സഖാക്കളെ ഫാസിസം എന്ന് പറയുന്നത്. സമരം കഴിഞ്ഞു, ചുവന്ന കൊടികൾ അഴിച്ചു വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണം, എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഇന്നലെ സമരത്തിൽ നിന്ന് മാറി നിന്നവരെ കയ്യേറ്റം ചെയ്തത്? കട തുറന്ന് കച്ചവടം നടത്തിയവരെ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുമെന്ന് എന്തിനാണ് പറഞ്ഞത്? പഠിപ്പിക്കാനെത്തിയ അധ്യാപകരെ തല്ലി ഓടിച്ചത് എന്തിനാണ്? ബസ് യാത്രക്കാരെ വഴി തടഞ്ഞ് പെരുവഴിയിൽ ഇറക്കി വിട്ടത് എന്തിനാണ്? ആശുപത്രിയിൽ പോയെന്ന് രോഗികളെ തടഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചയച്ചത് എന്തിനാണ്? നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ സമയത്ത് പ്രത്യേകിച്ച് ഒന്നുകൂടി ആലോചിക്കണം. ഒന്നാമത്തെ കാര്യം, മൂക്കൊലിപ്പിനാണോ മൂലക്കുരു ചികിത്സയ്ക്കാണോ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിരിക്കുന്നെന്ന് പാർട്ടി സെക്രട്ടറിയായി അഭിനയിക്കുന്ന ഗോവിന്ദന് പോലും അറിയില്ല. അഖിലേന്ത്യാ പണിമുടക്കായതിനാൽ അമേരിക്കയിൽ ആരും സമരം ചെയ്തും കാണില്ല. അതുകൊണ്ട് തന്നെ മുഖ്യന്റെ ചികിത്സ മുടങ്ങിക്കാണില്ല. സമരം കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരത്തിലധികം രോഗികളുടെ ചികിത്സ മുടങ്ങിയെങ്കിലും നമ്മുടെ മുഖ്യന്റെ ചികിത്സ മുടങ്ങി കാണില്ലല്ലോ പ്രിയപ്പെട്ടവരെ. നിങ്ങളൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞതിന് ഇനിയുമുണ്ട് കാരണം. ഇന്നലത്തെ പണിമുടക്കിയത് കൊണ്ട് എന്താണ് നഷ്ടം? ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? സമരം ചെയ്യുന്ന ദിവസത്തെ ശമ്പളം മുടങ്ങില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് സഖാക്കൾ ചുവന്ന കൊടിയും കയ്യിലെടുത്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി റോഡിൽ ഇറങ്ങിയവരുടെ പാത്രത്തിൽ മണ്ണ് വാരിയിട്ടത് പ്രിയപ്പെട്ടവർ. അവർ തെറിവിളിച്ച അംബാനി അദാനി മുതലാളിമാരുടെ തൊഴിലാളികൾ വീട്ടിലിരുന്ന് അന്തസ്സായിട്ട് പണിയെടുത്തു. മാറിയ കാലത്ത് ടെലിഫോൺ മേഖലയെ പണിമുടക്ക് ബാധിക്കുമോ? നിങ്ങളൊന്ന് ആലോചിക്കണം. ബാങ്കിങ് മേഖലയെ ബാധിക്കില്ല. പിന്നെ ആരെയാണ് ഈ സമരം ബാധിക്കുക? നേരത്തെ പറഞ്ഞ ചെറുകിട കച്ചവടക്കാരെ, ചുമട്ടു തൊഴിലാളികളെ, സാധുക്കളായ പാവപ്പെട്ടവരായ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ, ദിവസക്കൂലിക്കാരെ. സമരാഭാസം അല്ലാതെ എന്ത് കോപ്പാണെന്നിന് പറയേണ്ടത്? കാലം മാറിയതും കാലം മുന്നോട്ട് പോകുന്നതും അറിയാതെ കുഴിയിൽ തല താഴ്ത്തിയിരിക്കുന്ന ഒട്ടകപ്പക്ഷികളായി മാറിക്കഴിഞ്ഞു ഇപ്പോഴത്തെ സഖാക്കൾ.
ഇന്നലെയിലെ സമരരീതികളും സമരമുറകളുമല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലാവാത്ത അഖിലേന്ത്യാ സെക്രട്ടറി അല്ല നമ്മുടെ എം എ ബേബി. അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആട്ടം കാണുന്നത് ബേബി. കണ്ണടച്ചല്ല, കണ്ണ് തുറന്നു തന്നെയാണ് സഖാക്കൾ പാല് കുടിക്കുന്നത്. ഇതെല്ലാം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നത് സഖാക്കൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിലെ തോൽവി ജയിച്ച തോൽവിയാണെന്ന് ഗോവിന്ദൻ പറഞ്ഞത്. ഇന്നലെ നിങ്ങളുടെ സമരാക്രമണത്തെ പല സ്ഥലത്തും ജനങ്ങൾ പ്രതിരോധിച്ച രീതി കണ്ടാൽ ഒന്നറിയാം, അത് എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ മുൻ കേരള ഗവർണറോട് പറഞ്ഞതുപോലെയാണ്. Your dal will not cook here. നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേകില്ല. സമരത്തെ തള്ളിപ്പറഞ്ഞ മന്ത്രി ഗണേശനെ താക്കീത് നൽകി ഒതുക്കിയ സമരവീര സഖാവ് എളമരം കരീം തങ്ങൾ നടത്തിയ ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന്റെ കാരണങ്ങൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പ്രിയപ്പെട്ടവരെ. എനിക്കറിയാവുന്ന കാരണങ്ങൾ കുറിച്ച് പറയാം. മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയാക്കുക, മിനിമം പെൻഷൻ ഒമ്പതിനായിരം രൂപയാക്കുക, കരാർ ജോലികൾ അവസാനിപ്പിക്കുക, ബോണസ് പ്രോവിഡന്റ് ഫണ്ട് പരിധി എടുത്ത് കളയുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, ജോലി ചെയ്യാനുള്ള അവകാശം മൗലികമാക്കുക, വിയോജിക്കാനുമുള്ള അവകാശം, ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇനിയുമുണ്ട് ഒരുപാട് കാരണങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇന്നലെ സഖാക്കൾ സത്യത്തിൽ ആർക്കെതിരെയാവും സമരം നടത്തിയത്? ആശാവർക്കർമാർ മിനിമം വേതനം ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപ മാത്രമാണ്. കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയും ഇപ്പോൾ നടന്നു പോകുന്നത് കരാർ ജീവനക്കാർ പണിയെടുക്കുന്നത് കൊണ്ടാണ്. വെളിച്ചെണ്ണയുടെ വില ഏകദേശം ഇന്നലെ അഞ്ഞൂറ് രൂപയായെന്ന് തോന്നുന്നു. ജോലി അവകാശമാണെന്ന് തെറ്റിദ്ധരിച്ച് ജോലി ചെയ്യാൻ എത്തിയവരെയാണ് സഖാക്കൾ ഇന്നലെ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞത്. ശരിക്കും ഇതാണ് ഡയലക്റ്റിക്കൽ ഇരട്ടത്താപ്പ്. കേന്ദ്ര സംസ്ഥാന സെക്രട്ടറിമാർ രണ്ടും മലയാളികളായതുകൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മലയാളത്തിൽ തെറി വിളിച്ചാലും രണ്ടു പേർക്കും മനസ്സിലാവും. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കെട്ടിടം പോലെ ഏതു നേരവും പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. കട്ടും കഴിവേറിയും കേരളം ഈ അവസ്ഥയിലാക്കിയിട്ടും ഇനിയും മതിയായിട്ടില്ല പ്രിയപ്പെട്ടവരെ. കേരളം ഭരിക്കുന്ന ഇടതു പാർട്ടികൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കേരളത്തെ മൊത്തമായി പണ്ടാരമടക്കിയേ ഞങ്ങൾ അടങ്ങൂ എന്ന വാശിയിലായിരിക്കുന്നു ഇവരിന്ന്. ഇന്നലെ ഇവിടെ നടത്തിയ സമരാഭാസത്തിൽ സഖാക്കൾ ഇങ്ങനെ അഴിഞ്ഞാടുകയായിരുന്നു. കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയ അഖിലേന്ത്യാ സമരത്തിൽ നിന്നും ജനം പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഇനിയൊരു ഭരണ തുടർച്ച ഉണ്ടായാൽ തീർന്നു പോകും നമ്മുടെ കേരളം. ഒമ്പത് വർഷം മുമ്പ് അധികാരത്തിലെത്തിയത് മുതൽ ഇടതു സർക്കാരിനെ ബാധിച്ച ഒരു മാനസിക രോഗമുണ്ട്, നമ്പർ വൺ സിൻഡ്രോം. അതിഗുരുതരമായ രോഗമാണിത് കേട്ടോ. എന്ത് പറഞ്ഞാലും കേരളമാണ് ഇന്ത്യയിലെ നമ്പർ വൺ എന്ന് വിലപിക്കുന്ന ഒരു തരത്തിലുള്ള മാനസിക രോഗം. കൂലി കൂടുതൽ ചോദിച്ച് സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് മന്ത്രി വീണ ജോർജ് പറയും, ഇന്ത്യയിൽ ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നത് കേരളമാണെന്ന്. കേരളത്തിലെ റോഡുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു യാത്രായോഗ്യമല്ലെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാട്ടിയാൽ റീൽസ് എടുത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറയും ഇന്ത്യയിൽ ഏറ്റവും നല്ല റോഡുകൾ കേരളത്തിലാണെന്ന്. ഏതെങ്കിലും സർക്കാർ സ്കൂളിൽ ഒരു കുട്ടിക്ക് പാമ്പ് കടിയേറ്റാൽ മന്ത്രി ശിവൻകുട്ടി പറയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്കൂളുകൾ കേരളത്തിലാണെന്ന്. മന്ത്രിമാരുടെ വാമൊഴി കേട്ട് ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇടത് ബുദ്ധിജീവികളും ന്യായീകരണ തൊഴിലാളികളും പറയും ഇത് തന്നെ പറയും, നമ്പർ വൺ എന്ന് തന്നെ, നമ്പർ വൺ എന്ന് തന്നെ ചികിത്സ ആവശ്യമായ ഒരു അസുഖമാണ് പ്രിയപ്പെട്ടത്. ഒന്നാം ക്ലാസ് പരീക്ഷയിൽ തൻ്റെ മകളേക്കാൾ ഒരു മാർക്ക് അടുത്ത വീട്ടിലെ കുട്ടിക്ക് കൂടുതൽ കിട്ടിയതിന് ഒരമ്മ ആത്മഹത്യ ചെയ്ത നാടാണ് നമ്മുടെ ഈ കേരളം എന്ന് ഓർക്കണം. അതാണ് നമ്പർ വൺ സിൻഡ്രോം. ഒരു ഗുരുതരമായ രോഗമാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്. ആ രോഗത്തിന്റെ ചികിത്സ ആവശ്യമായ ലക്ഷണങ്ങളാണ് ഓരോ പണിമുടക്ക് കാലത്തും നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇന്നലെ കണ്ടതും. ആ രോഗലക്ഷണമാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജ് കാണിച്ചതും. ഇടിഞ്ഞു തകർന്നു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ നിന്ന് മന്ത്രി ആദ്യം പറഞ്ഞത് ഇതൊരു പഴയ കെട്ടിടമാണെന്നാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ പണിതതല്ലെന്ന്. കെട്ടിടം തകർന്നാലും നമ്പർ വൺ സ്റ്റാറ്റസ് തകർന്നു പോകരുതെന്ന് വീണ ജോർജിന് വാശി ഇത്രയും കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും പറഞ്ഞത് കെട്ടിടം തകർന്നത് ആർക്കും ഗുരുതര പരിക്കില്ലെന്ന്. അപ്പോൾ അവർ ചവിട്ടുന്ന ഇടത്തിന് കീഴെ ഒരമ്മ ജീവന് വേണ്ടി പാതി മറഞ്ഞ ബോധത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലേ, കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ രോഗങ്ങളാണ് പ്രിയപ്പെട്ടവരെ, ചികിത്സ ആവശ്യമുള്ള രോഗങ്ങൾ. മന്ത്രി ചെറിയാൻ പറഞ്ഞതുപോലെ മരിക്കാതിരിക്കണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതാവും നല്ലത്. ഇന്നലത്തെ സമരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും കൂടി പറഞ്ഞു പോയെന്ന് മാത്രം. കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ചെങ്കൊടിയുടെ ധൈര്യത്തിലാണ്, കൂടെയുള്ള ആൾക്കൂട്ടത്തിന്റെ ബലത്തിലാണ് നിങ്ങൾ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുന്ന മൂക്കടിച്ച് പരത്തുന്നതും. തിരിച്ച് അടി കിട്ടില്ലെന്ന ഷണ്ടന്റെ ധൈര്യം. കൊടുക്കുന്ന അടി തിരിച്ച് കിട്ടി തുടങ്ങുമ്പോൾ അന്ന് തീരും നിന്റെയൊക്കെ ഈ ധാർഷ്ട്യം. ഇന്നലെ സമരം ഒരു കാര്യം കേരളത്തോട് പറഞ്ഞു വെക്കുന്നുണ്ട്, ആ കാലം അധികം അകലെയല്ല. നന്ദി പ്രിയപ്പെട്ടവരെ.